Hi friends, welcome back to Poppy Simple World. ഇന്ന് നമുക്കൊരു ഒഴിച്ചു കറി തയ്യാറാക്കാം കേട്ടോ. ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങാക്കോലും ഒക്കെ ചേർത്തിട്ട്. അതിനായിട്ട് ചക്കക്കുരു തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മുരിങ്ങാക്കോലും അതുപോലെ ഒരു മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൽ ചക്കക്കുരു മാത്രം നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു മുറി തേങ്ങ ചിരകിയതും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടിയിലേക്ക് മാങ്ങ കഷ്ണങ്ങളും അതുപോലെ മുരിങ്ങാക്കോലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ. ഈ കറിക്ക് പുളി കൂടിപ്പോയാൽ അധികം ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനൊരു മാങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും 2 പച്ചമുളക് ഇതുപോലെ കഷ്ണങ്ങളാക്കിയതും ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേവിക്കാനായി വെക്കാം. ഇതിപ്പോൾ വേവൊക്കെ പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. മൺചട്ടിയിൽ ഒത്തിരി സമയം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താലും ചൂട് നിൽക്കൂട്ടോ. അതുകൊണ്ട് വീണ്ടും ഈ ചാറൊന്നുകൂടി കുറുകി വരും. ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസൺ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ, ഇവിടെ മിക്ക ദിവസങ്ങളിലും ഇതുപോലൊരു കറി എന്തായാലും ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ തയ്യാറാക്കി എടുക്കാനും എളുപ്പമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണല്ലോ. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി പാൻ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്കൊരു 3-4 ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവയെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരല്പം വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഞാൻ അല്പം മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഒഴിച്ചുകറിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.